നമ്മുടെ രാജ്യത്ത് ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ശരിക്കും ഇതിൽ ഉൾപ്പെടുത്തേണ്ട അംഗങ്ങളെക്കുറിച്ച് ആർക്കും തന്നെ കൃത്യമായൊരു ബോധമില്ല എന്നുള്ളതാണ് കുറേ വർഷങ്ങളായിട്ട് മനസ്സിലാക്കുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്ത് ഇന്നത്തെ അവസ്ഥയിൽ ഈ സെൻസർ ബോർഡിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന കുറേ ആൾക്കാരുണ്ട്. ഒന്നാമത് നമ്മുടെ രാജ്യത്തുള്ള ഈ നിരവധി മതങ്ങളുണ്ട്. ഈ മത മേലധ്യക്ഷന്മാരെ നേരിട്ട് നിയമിക്കണം, അല്ലെങ്കിൽ അവരുടെ ശിങ്കിടികളെയോ അല്ലെങ്കിൽ അവരുമായിട്ട് അനുഭാവം വെച്ച് പുലർത്തുന്ന ആൾക്കാരെയോ നിയമിക്കണം. രണ്ടാമത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തീർച്ചയായിട്ടും അംഗത്വം വേണം. പിന്നെ ബുദ്ധിയും ബോധവും കലാബോധമൊക്കെ ഉള്ള മൂല്യമുള്ള ആളുകളെ അതിൽ നിന്നും തീർച്ചയായിട്ടും ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ശരിക്കും നമ്മുടെ രാജ്യത്തിന് സിനിമ പോലുള്ള കലകൾക്ക് നിലനിന്ന് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ, വിജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ Empuraan സിനിമയാണ്. കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ നാട്ടിൽ ഈ ഒരു കലയുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടാകുന്നുണ്ട്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഈ കടന്നുകയറ്റം എന്ന രീതിയിലാണ് എല്ലാവരും തന്നെ പറയുന്നത്. ശരിയാണ്, അത് നമുക്ക് പൊതുവെ നോക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. ഇത്രയേറെ ഈ കലയെ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? എല്ലാവരും ഇപ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ വിശ്വാസത്തെ ഇത് ഹനിക്കുന്നു, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന് എതിരാണിത്, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് കുറേ നാളായിട്ട് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങിയത് കൊണ്ട് തകരുന്നതാണോ നിങ്ങളുടെ ഒരു വിശ്വാസം? അല്ലെ നിങ്ങളുടെ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് തകർക്കാൻ പറ്റുന്ന അത്രയും എന്താണ് കരുത്തില്ലാത്തതാണോ? വെറുതെ ഓരോ അനാവശ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് ഇതിൻ്റെ പേരിൽ. ഇപ്പൊ കുറേ നാൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങി, കേശു ഈ വീടിന്റെ നാഥൻ എന്നും പറഞ്ഞ് അതിന്റെ പേരിന്റെ പുറകെ കുറെ ക്രിസംഗികൾ, ശരിക്കും പറഞ്ഞാൽ ക്രിസംഗി എന്ന് തന്നെ വിളിക്കണം അവരെ, അത്തരം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു പേര് ഞങ്ങളുടെ മതത്തെ എന്താണ് അവഹേളിക്കുന്നു എന്നും പറഞ്ഞ് അതിന്റെ പിറകെ. ഞാനും ആ ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആളാണ്. ആ സിനിമ കണ്ടിട്ട് എനിക്ക് എൻ്റെ മതത്തെ അത് യാതൊരു വിധത്തിലും എന്താണ് ഹനിക്കുന്നില്ല, എൻ്റെ മതവിശ്വാസത്തെ ഹനിക്കുന്നില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. ഇനി ഹനിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു സിനിമ നമ്മളുടെ മതവിശ്വാസത്തെ ഹനിച്ചു എന്നതിൻ്റെ പേരിൽ ഞാൻ ആ മതം വിട്ടു പോകുന്ന ആളല്ല, അത്രക്ക് ബോധം ഇല്ലാത്ത ആളുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. ഈ കലയെന്ന് പറയുന്നതിലെ സിനിമ എന്ന് പറയുന്നത് പക്ക ഒരു ബിസിനസ്സാണ്. അവർക്കറിയാം എങ്ങനെ ഇതിൽ ആളെ കൂട്ടണം, എങ്ങനെ തിയേറ്ററിലേക്ക് ആളെ എത്തിക്കണം, അവർ മുടക്കിയ ക്യാഷ് എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ നല്ല ബോധ്യമുണ്ട് ഇവർക്ക്. അതിനുവേണ്ടി ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡ്രാമയാണ് ഇതെന്ന് തിരിച്ചറിയാനുള്ള ബോധം ഇല്ലാതെ പോകുന്നതാണ് നമ്മളുടെയൊക്കെ കുഴപ്പം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ ഏറ്റവും എളുപ്പത്തിൽ ആളുകളെ കൂട്ടാനോ അല്ലെങ്കിൽ ആൾക്കാരെ വശീകരിക്കാനോ അവരെ മുതലെടുക്കാനും പറ്റുന്ന ഏറ്റവും നല്ല ടൂളെന്ന് പറയുന്നത് വർഗീയതയാണ്. അപ്പോൾ ഇതിനെ ഏറ്റവും നന്നായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓരോ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റി നടക്കുന്നവരും സംഘടനകളും ബിസിനസ് ചെയ്യുന്ന വളരെ വമ്പൻ ആൾക്കാരൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഉദാഹരണം കൂടിയാണ് നമ്മളുടെ ഈ ഒരു Empuraan എന്ന് പറയുന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ട വിവാദം. ഇപ്പോൾ സാധാരണക്കാരായ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കെണിയിൽപ്പെട്ട് പോകാതിരിക്കുക. നമ്മളുടെ മതവിശ്വാസമായിക്കോട്ടെ, നമ്മളുടെ പ്രത്യയശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ വിശ്വാസമായിക്കോട്ടെ, എന്ത് നമ്മൾ തികച്ചും വ്യക്തിപരമായിട്ട് കാത്തു സൂക്ഷിക്കുക. അല്ലെ നമ്മളുടെ വീടിൻ്റെ പുറത്തോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മളിത് ഈ ഒരു കാര്യം തലയിൽ ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നേരത്ത് നമ്മളെ ഉപയോഗിച്ച് അവർ രക്ഷപ്പെടുകയും നമ്മൾ രക്ഷപ്പെടാതെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സിനിമയെ സിനിമയായിട്ട് കാണുക, എന്ത് കലയും കലയായിട്ട് കാണുക. നമ്മളെ വിമർശിക്കുന്നവരങ്ങ് വിമർശിക്കട്ടെ. നമ്മളെ വിമർശിച്ചത് കൊണ്ട് നമ്മളങ്ങ് തകർന്നില്ലാതായി പോകുമോ? ഇല്ല. രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളോ മറ്റോ എന്താണ് സിനിമയിലോ മറ്റും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എതിർക്കപ്പെടുക തന്നെ വേണം, അതിനെ മാറ്റുകയും വേണം. അത്തരത്തിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ വന്നതെങ്കിൽ തീർച്ചയായിട്ടും മാറ്റപ്പെടണം. അല്ലാതെ ഒരു സിനിമ വന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്നവരോ ഒന്നും ഇതിനെ എതിർക്കേണ്ട കാര്യമില്ല. അങ്ങനെ എതിർക്കും തോറും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാ തെറ്റിനെ അവർ അംഗീകരിക്കുന്നു എന്നും കൂടെയാണ്. ഇതേ സിനിമയെ തിരക്കഥാകൃത്തിന്റെ മുൻ സിനിമകൾ ടിയാൻ ഇറങ്ങിയിരുന്നു, ലെഫ്റ്റ് റൈറ്റ് ഇറങ്ങിയിരുന്നു, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടും അന്നും പല ആളുകളും വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇപ്പൊ Empuraan ഇറങ്ങിയപ്പോൾ അതേ ആൾക്കാരിപ്പോൾ എന്താണ് അവരുടെ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഓരോ സിനിമ ഇറങ്ങുന്നതിൻ്റെ പേരിൽ ഇതിൻ്റെ പുറകെ പിടിച്ച് തൂങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു കലാസ്നേഹി എന്നുള്ളൊരു സിനിമ കാണണമെങ്കിൽ അത് ആസ്വദിക്കുക, ആസ്വദിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല വേണ്ട, അടുത്ത സിനിമ ഇറങ്ങുമ്പോൾ ആ റൈറ്ററിൻ്റെയോ ആ ഒരു സംവിധായകൻ്റെ സിനിമ കാണാതിരിക്കുക. അല്ല അവരുടെ നിലപാട് ഇന്നതാണ്, എനിക്ക് യോജിക്കാൻ സാധിക്കാത്തതാണ്, കാണാതിരിക്കുക. അല്ലാതെ ഇതിൻ്റെ പേരിൽ കിടന്ന് എന്താണ് പ്രശ്നങ്ങളുണ്ടാക്കി ഇവർക്ക് കാശുണ്ടാക്കി കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. മനസ്സിലായോ? അത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതൊരു ബിസിനസ്സാണ്. അവർക്ക് പണത്തിന് വേണ്ടി ചെയ്ത് കൂട്ടുന്ന കാട്ടിക്കൂട്ടുന്നതാണ് ഈ എല്ലാ ഡ്രാമകളും എന്ന് ബോധ്യം ഉണ്ടായത് തന്നെ ഒരാശ്വാസം നമുക്ക് കിട്ടും.